ചെറിയ സൂറത്തുകളടക്കം സൂറത്തുൽ വാഖിയ, യാസീൻ, സൂറത്തുൽ മുൽക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് വലിയ കാര്യമില്ല. മുമ്പ് അൽ കഹ്ഫൊക്കെ ഉണ്ട്, അപ്പൊ അതില്ല. ഏതായിരുന്നാലും 41 സൂറത്തുകളുടെ തഫ്സീർ സഹിതം 10ലൂടെയും 11ലൂടെയും 12ലൂടെയായിട്ട് പഠിച്ച് പൂർത്തിയാക്കാനും മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. നമ്മൾ 4 വർഷം മെനക്കെട്ടാലും നമുക്ക് ചിലപ്പോൾ അതിന് സാധിച്ചില്ല എന്ന് വരും. ഞാൻ പറയണത് അതിനായിട്ട് ഇഹ്റാം കെട്ടിയിരിക്കുന്ന ഒരാളെ പറ്റിയല്ല, നമ്മുടെ ഈ ജീവിതം പരക്കം പാച്ചിലിന്റെ ഇടയിൽ. അപ്പൊ ഈ മക്കൾ എത്ര ഭാഗ്യവാന്മാരാണ്. അതുപോലെ അവർ പഠിച്ച ഫിഖ്ഹിന്റെ പുസ്തകങ്ങളൊക്കെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അടിസ്ഥാനപരമായി ഒരു പള്ളിയിൽ ഉസ്താദിന്റെ അടുത്തേക്ക് പോവാതെ ഫോൺ ചെയ്യാതെ ജീവിതത്തിൽ കടന്നു പോകുന്ന പല വിഷയങ്ങളുടെയും കൃത്യമായ മസാല പറയാൻ മക്കൾക്ക് കഴിയും. പക്ഷെ അതൊക്കെ നമ്മളെ മക്കൾക്ക് കിട്ടുമോ? അവരെ ഓക്കെ ആണോ? അവർക്കിപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് അറിയോ? ഇപ്പോൾ സൂറത്ത് യാസീനോട് കൊടുത്തോളുണ്ട് അർത്ഥം വെച്ച് തരുമോ, അല്ലെങ്കിൽ ഓനോട് അതിനെ മായന പറഞ്ഞു തരുമോ എന്നൊന്നും ചോദിക്കണ്ട. പക്ഷെ ഈ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ മക്കളെ തയ്യാറാക്കി വിടുമ്പോൾ അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ തീർത്ത് പറയുന്നു, +2 ഇവിടെ പഠിച്ച ഒരു കുട്ടി ഈ നാടിന് ഭീഷണിയാവുകയില്ല എന്ന് എനിക്ക് തീർത്ത് പറയാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതല്ലേ ഇനിയുള്ള കാലത്ത് നമുക്ക് ആവശ്യം. വളർന്നു വരുന്ന തലമുറ നമുക്ക് ഭീഷണിയാണ് പലപ്പോഴും. അവര് പോലും അറിയാതെ അവര് വേറെന്തിന്റെയൊക്കെയോ കരാളഹസ്തങ്ങളിൽ കിടന്ന് പെടയാ, രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ ലോക്കായി പോവുകയാണ് പല കുട്ടികളും. അതിൽ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. രക്ഷിതാക്കൾക്ക് പരിഹാരം കാണാൻ വയ്യ, ഈ പ്രശ്നം മറ്റൊരാളുടെ മുന്നിൽ ഉന്നയിക്കാൻ വയ്യ, അത്രത്തോളം ഭീകരമായൊരവസ്ഥ. അതാണ് ആഖിർ സമാൻ എന്ന് പറയുന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മുടെ ബയാനുൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ച +2 കഴിഞ്ഞ കുട്ടികൾ നിങ്ങളുടെ നാടിന് ഭീഷണിയാവുകയില്ല എന്ന് എനിക്ക് തീർത്തു പറയാൻ പറ്റും. കാരണം ആ രീതിയിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോകുന്നത്. പിന്നെ അതോടൊപ്പം അങ്ങനെ തയ്യാറായ പൂർത്തിയാക്കുന്ന കുട്ടികൾ, അതൊരു തൗഫീഖ് ലഭിച്ച കുട്ടികളാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു, 8ഉം 9ഒക്കെ ആകുമ്പോഴേക്കും നിർത്തി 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 പോയി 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 പോയി. ഇപ്പൊ +2-ൽ നമുക്ക് 45 കുട്ടികളുണ്ട്, അല്ല +1-ൽ 45 കുട്ടികളുണ്ട്. ആ 45 കുട്ടികളും +2-ൽ വരുമോ അറിയില്ല. ഒരു 8ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൊതുവേ കാണുന്നൊരു വിഷയം, മദ്രസയിലെ കുട്ടികൾ ചിലപ്പം വരും, ചിലപ്പം വരൂല, ചിലപ്പോൾ 4 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ ഒരു മാസമൊക്കെ ലീവാണ്.
ശരിക്കും പറഞ്ഞാൽ റൂൾസ് അനുസരിച്ച് 15 ദിവസം കഴിഞ്ഞാൽ പേര് വെട്ടണം പട്ടികയിൽ, പിന്നെ അടുത്ത മാസം ആ കുട്ടിൻ്റെ പേര് എഴുതരുതെന്നാണ്. പക്ഷെ നമ്മൾ കുട്ടികളെ വിളിക്കണോ, രക്ഷിതാക്കളെ വിളിക്കണോ, കമ്മിറ്റിക്കാരെ വിളിക്കണോ, ഇങ്ങനെ പലരും വിളിച്ച് പല രീതിയിലായിട്ട് നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ ആട്ടിപ്പിടിച്ച് ആട്ടിപ്പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നെയും ഇവിടെ നിർത്തും. ഇങ്ങനെ വന്നാൽ മതി, ഇത് കഷ്ടപ്പെടുന്നു വേണ്ട, ഹാജറുണ്ടായാൽ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു രക്ഷിതാവിനോട് പറയുന്നു, ആഴ്ചയിലൊരു 3 ദിവസം വന്നാൽ മതി. ആരോടും പറയാൻ പറ്റില്ല, സ്വകാര്യ മൈക്കിൽ കൂടി പറയണ്ടെന്നേ ഉള്ളൂ. ആഴ്ചയിൽ 3 ദിവസം വന്നാൽ മതി. എന്തിനാന്നറിയാം? ഈ പഠനം നടത്തുന്നതോടൊപ്പം നമ്മൾ അറിയാതെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ ഹിർസ് അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഹിർസ് എന്ന് പറഞ്ഞാൽ കാവൽ എന്നർത്ഥം. ഒരു തെറ്റിലേക്ക് പോവുക എന്നുള്ളത് ഇന്നത്തെ കാലത്തൊരു പ്രശ്നമല്ലല്ലോ. എന്നാൽ തെറ്റിലേക്ക് പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ പല നിലക്കുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷെ ഒന്നും ചെയ്യണ്ട, ജീവിച്ചാൽ മതി. പക്ഷെ മദ്രസ പഠനം കൂടെ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അത് അള്ളാഹ് കൊടുക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് എന്ത് ചെയ്തതാണ്? ഓഫർ ചെയ്തതാണ്, ഗ്യാരണ്ടി തന്നതാണ്. കാരണം വിശുദ്ധ ഹദീസിൽ മുത്തുനബി പറയുന്നുണ്ട്, മൻ സലക ഫീ ത്വരീഖിൽ ഇൽമി, മൻ സലക ഫീ ത്വരീഖിൽ ഇൽമി, ഇൽമിന്റെ മാർഗത്തിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അവനക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അപ്പൊ ഇൽമിന്റെ വഴി എന്ന് പറയുമ്പോൾ എല്ലാ അറിവും മനുഷ്യന് വേണ്ടത് തന്നെയാണ്. പക്ഷെ അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനങ്ങൾ നടത്തുന്ന ഇൽമ്, ആ ഇൽമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് മദ്രസയിലെ പഠനം തന്നെയാണ്. അപ്പൊ ഈ ഇൽമിന്റെ വഴിയിൽ ഒരാൾ പോകുമ്പോൾ തെറ്റിലേക്ക് പോകാതിരുന്നാലല്ലേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതാ ഞാൻ പറയുന്നത്, മുത്തുനബി നമുക്ക് തന്ന ഒരു ഗ്യാരണ്ടിയാണ്. ഈ പഠനത്തിന് നമ്മൾ പ്രാപ്തരാക്കി കഴിഞ്ഞാൽ, കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് അവരെ തയ്യാറാക്കി, അവർ തയ്യാറായാൽ തീർച്ചയായും ആ കുട്ടികൾ നന്നാവും. ഇവിടുന്ന് ഇന്ന് 19 കുട്ടികൾ കമ്മിറ്റിയുടെ ആദരം ഏറ്റുവാങ്ങി. ആ മക്കൾക്കൊക്കെയും അള്ളാഹു ഈ പറഞ്ഞ പോലെ നല്ല ഒരു ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. മാതാപിതാക്കൾക്ക്, സമൂഹത്തിന്, കൂട്ടുകാർക്ക്, കുടുംബത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്ഥാപനത്തിന് അവർ ഉപകാരം ചെയ്യും, ഉപകാരമുള്ളവരാകും. ആ രീതിയിൽ വളരാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏതൊരു കൃഷിയാണെങ്കിലും ആ കൃഷി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ആ കൃഷി വിത്തിറക്കിയാൽ അത് മുള പൊട്ടി വന്ന് അത് ചെറിയ തയ്യായി, പിന്നെ വലിയ മരമായി, അതിൽ പൂവിട്ട് കായ് വന്ന് അതിൻ്റെ ഫലങ്ങൾ പറിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് അത് വളർന്ന് വലുതാകുമ്പോഴേക്കിന് ആ മരത്തിന് നമ്മൾ ഏതൊക്കെ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്? വളം ശ്രദ്ധിക്കാറുണ്ട്, വെള്ളം ശ്രദ്ധിക്കാറുണ്ട്, വെയിൽ ശ്രദ്ധിക്കാറുണ്ട്, ചെറിയ ജീവികളെ ശ്രദ്ധിക്കാറുണ്ട്, പ്രാണികളെ ശ്രദ്ധിക്കാറുണ്ട്, ഇങ്ങനെ പലതും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ മക്കള് ഈ രീതിയിൽ ഉപകാരമുള്ള മക്കളാവാൻ നമ്മൾ എന്താ ചെയ്യാറുള്ളത്? ഒന്നും ചെയ്യാറില്ല. അതങ്ങനെ വളരും. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തിന്നണമാതിരി പുരയിൽ വെച്ചുണ്ടാക്കുമ്പോൾ അതങ്ങനെ വളരും. എന്നാൽ ഇവിടെ മദ്രസ പഠനത്തിന് പ്രാപ്തരാക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷനാണ് മദ്രസ പഠനത്തിന് അവരെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത്. അത് മതി, വേറെ ഒരു പ്രൊട്ടക്ഷനും കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ സ്വയം ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടതുണ്ട്. അതൊരുപാട് കാര്യം, ഒരു പാരന്റിങ്ങിന്റെ ഒരു മേഖലയാണ്. എന്നിരുന്നാലും നല്ല പക്വമതികളായ മക്കളായി മാറും നമ്മുടെ ഈ മക്കൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി മറ്റുള്ള ക്ലാസ്സുകളിലുള്ള കുട്ടികളും ഇതുപോലെ +2 വരെ പഠിക്കണം, പഠിക്കാൻ കഴിയണം. ഒരുപാട് കാര്യങ്ങൾ, ചെറുതല്ലാത്ത കാര്യം. ഇപ്പൊ നമുക്കുള്ളൊരു തൗഫീഖ് എന്താന്ന് വെച്ചാൽ, ഭാഗ്യം എന്താന്ന് വെച്ചാൽ, നേരത്തെയൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലെ തന്നെ ഒരു മദ്രസയുടെ നല്ല നടത്തിപ്പ് എന്ന് പറയുന്നത് ആ നല്ല ഒരു താല്പര്യമുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു മാനേജ്മെന്റ് അതിനുണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ കമ്മിറ്റിനെ ഇരുത്തിയിട്ട് പൊക്കി പറയാമെന്ന് നമുക്ക് വിചാരിക്കണ്ട. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. സെക്രട്ടറി പറഞ്ഞത് 2 മാസം കൂടുമ്പോൾ സംയുക്ത മീറ്റിംഗ് കൂടും, എന്തൊക്കെ കുഴപ്പങ്ങളെന്ന് ചോദിക്കും, എന്തൊക്കെ വേണ്ടതെന്ന് ചോദിക്കും. ഇങ്ങനെ 2 ചോദ്യം ചോദിക്കണ കമ്മിറ്റിയാണ്, മാസത്തിൽ 2 മാസത്തിൽ ചോദിക്കണ കമ്മിറ്റിയാണെന്നുണ്ടെങ്കിൽ അത് മതി. അപ്പൊ പറ്റാവുന്ന കാര്യങ്ങൾ പരമാവധി എത്ര പൈസ മുടക്കിയിട്ടാണെങ്കിലും അവരത് ഇവിടെ സെറ്റാക്കി തരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ചെറിയ ക്ലാസ് മുതൽ കുട്ടികൾക്ക് വളരെ, ഇപ്പൊ നേരത്തെ പറഞ്ഞു കേട്ടില്ലേ, ഇനി എല്ലാ ക്ലാസ്സിലും TV വെക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, ഇത് ആവശ്യമായി വരികയാണ്. ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചെങ്കിൽ വിഷ്വൽ എഡ്യൂക്കേഷൻ ഇന്ന് ഇമ്പോർട്ടന്റ് ആയി വരുന്ന ഒരു കാലഘട്ടമാണ്. അത് ഏത് ക്ലാസ്സിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ മക്ക, മദീന, തവാഫ്, മത്താഫ്, സംസം കിണർ, കഅബ ശരീഫ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും കാണാത്ത മുസല്ലയിലെ കറുത്ത ചിത്രം മാത്രം കണ്ട കുട്ടികളെയൊക്കെ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതേപോലെ അങ്ങ് ഹൃദയത്തിൽ കയറി പോകും. അത് എല്ലാ ക്ലാസ്സിലും ആവശ്യം തന്നെയാണ്, അതാതായ വിഷയങ്ങൾ വരുമ്പോൾ. ഇപ്പോ മദ്രസയിൽ 4-5 ദിവസം അഡീഷണൽ ക്ലാസ് വന്നു പരീക്ഷന്റെ ഇടയിൽ. പൊതുപരീക്ഷാ ക്ലാസ്സുകാരും അല്ലാത്ത ക്ലാസ്സുകാരൊക്കെ ഇവിടെ വരണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഏകദേശം കുട്ടികളൊക്കെ വന്നു. ആ കുട്ടികൾക്ക് നമ്മൾ കൊടുത്തത് നാച്ചുറൽ ആയിട്ടുള്ള പ്രായത്തിനനുസരിച്ചുള്ള ഒരുപാട് അറിവുകളാണ്. പാഠപുസ്തകങ്ങളൊന്നുമില്ല, 5ഉം 7ഉം 10ഉം 12ഉം പാഠങ്ങൾ കഴിഞ്ഞതാണ്. ഇനി പാഠപുസ്തകം എടുത്തുകൊണ്ട് പിന്നെയും വായിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കൊടുത്തത് പ്രധാനമായും അവരുടെ ആരാധനാ കർമ്മങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദൈനംദിനം രാവിലെ മുതൽ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ നമ്മൾ ജീവിതത്തിൽ ചെയ്തു വരേണ്ട ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ കർമ്മങ്ങൾ. ഇവിടെ നമ്മളെ സ്മാർട്ട് ക്ലാസ് ഉണ്ട്, എയർ കണ്ടീഷൻ ചെയ്തു മുതിർന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അടക്കം അവിടെ കൊണ്ടുപോയിരുത്തി ഉസ്താദുമാർ ഈ 4-5 ദിവസത്തിനുള്ളിൽ പ്രാക്ടിക്കൽ ക്ലാസ് വരെ നടത്തി കൊടുത്തു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും നല്ല നീക്കുപോക്കിന് ആവശ്യമായൊരു മാനേജ്മെന്റ് നമുക്കുള്ളത് കൊണ്ടും പിന്നെ എല്ലാത്തിനും തയ്യാറായ ഉസ്താദുമാരും. ഞാൻ എല്ലാ ക്ലാസ്സും കൂടി നോക്കി എനിക്ക് എത്തൂല. അപ്പോൾ അതിനനുസരിച്ച് ഏത് ക്ലാസ് എടുക്കാൻ പറഞ്ഞാലും എടുക്കാൻ തയ്യാറുണ്ട്, ഏത് രീതിയിൽ എടുക്കാൻ പറഞ്ഞാലും എടുക്കാൻ തയ്യാറുണ്ട്. കഴിവുള്ള ഉസ്താദുമാർ നമുക്കുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മുന്നോട്ട് പോകും. അത് ചെറിയ ക്ലാസ്സായാലും വലിയ ക്ലാസ്സായാലും ആ രീതിയിൽ അത് കൈകാര്യം ചെയ്യും. അള്ളാഹു ഇതൊക്കെ ഫലവത്താക്കി തരുമാറാവട്ടെ. പിന്നെ ഇങ്ങനെ മദ്രസ പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി വലുതായി ഇവരൊക്കെ ഒരു ഉമ്മയോ വാപ്പയോ ഒക്കെ ആയി വലിയ ആളുകളാകുന്ന സമയത്ത് ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും, അങ്ങനെ തന്നെ പറയാം, ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും അവർക്കിങ്ങനെ ഓർമ്മ വരും ഓരോ കാര്യങ്ങൾ, മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ, യാസീന്റെ കാര്യങ്ങൾ, തബാറക്കയുടെ കാര്യങ്ങൾ, സൂറത്തുൽ വാഖിയയുടെ കാര്യങ്ങൾ തുടങ്ങിയിട്ട് ചെറിയതും വലിയതുമായ സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഇപ്പോഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അത് ഇതിന്റെ രസമാണ്. അതങ്ങനെയാണ്. ഇപ്പൊ ഇവരുടെയൊക്കെ മൈൻഡ് എന്ന് പറഞ്ഞാൽ യോയോ മൈൻഡാണ്. അത് കുറെ കമ്പനിയും കുറെ ചെറിയ കളിയും നായിട്ടും പാട്ടൊക്കെ ആയിട്ടുണ്ട് പോകും. പക്ഷെ ഇതൊന്നും കാര്യമില്ല എന്ന് തോന്നുന്നൊരു പ്രായത്തിലെത്തുമ്പോ പടച്ചവന് പഴയതൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു കൊടുക്കും, അങ്ങനെ ഓർമ്മിപ്പിക്കും. അതെന്താണെന്നറിയാം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഞമ്മക്ക് തന്നെ ചില നിസ്കാരത്തിന്റെ മസലകളൊക്കെ എന്ന് പഠിച്ചതാ അല്ലേ? പക്ഷെ അതൊക്കെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. എന്നാ പിന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് പിന്നെന്തെങ്കിലും പഠിച്ചിരുന്നോ? ഇല്ല. എന്നാലും പഠിച്ചത് ഓർമ്മയാക്കി തരും. അത് ഈ മദ്രസ പഠനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് അല്ലാഹു തആല അങ്ങനെ ഫലവത്തായ നാഫിയായ ഇൽമ കൊണ്ട് നമ്മുടെ നാടിനെ പ്രകാശപൂരിതമാക്കുമാറാവട്ടെ. വളർന്നു വരുന്ന തലമുറക്ക് ഒരുപാട് നന്മകൾ വിതറുന്ന നല്ല മക്കളായി ജീവിക്കുവാനും വളരുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ബറാത്തും കഴിഞ്ഞ് ഇനി കുറഞ്ഞ ദിവസങ്ങളും കൂടിയാണ്. പരീക്ഷ 2 ദിവസത്തോടു കൂടി തീരും. വ്യാഴാഴ്ച മദ്രസ ക്ലോസ് ചെയ്യും പരീക്ഷയോട് കൂടിയിട്ട്. അതുപോലെ പിന്നെ ഇൻഷാ അല്ലാഹ് റമദാനിലെ ഹിസ്ബോത്ത് ഇവിടെ ഉണ്ടാവാറുണ്ട്. ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്കൊക്കെ വരാം. ഇനി മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് വന്നാലും കുഴപ്പമില്ല. ആ കുട്ടികളുടെ പ്രായം ക്ലാസ്സൊക്കെ അനുസരിച്ച് നമ്മൾ ക്ലാസ് ഡിവൈഡ് ചെയ്ത് അതിന് പാകത്തിലുള്ള ഉസ്താദുമാരൊക്കെ കൊടുത്ത് ഹിസ്ബ് ക്ലാസ്സൊക്കെ ഇവിടെ നടക്കും. നമ്മുടെ മക്കളോട് നമ്മൾ പറയേണ്ടത് ആദരിക്കേണ്ടതിനെ ആദരിക്കാനുള്ള പ്രാക്ടീസ്, പരിശീലനം, ഒരു പ്രോത്സാഹനം. ഇത് മാത്രമാണ് എനിക്ക് രക്ഷിതാക്കളോട് ഒരു ഉത്ബോധനം അല്ലെങ്കിൽ ഒരു ഉണർത്തൽ എന്ന രീതിയിൽ പറയാനുള്ളത്. ഇതൊക്കെ പഠിച്ച് കുട്ടികളെ നമ്മളെ കൂടെ ജീവിക്കുക. നേരത്തെ ഖത്തീബ് പറഞ്ഞ മാതിരി ഇതൊക്കെ പഠിച്ചിക്കാണ്ടും ഒരേക്ക് പോണ വൈക്കില് റംബുട്ടാനല്ലേ പറഞ്ഞത്? റംബുട്ടാന് കാണുമ്പോ എറിഞ്ഞു തള്ളിട്ടാണ് മുണുങ്ങണ കുട്ടികളാവുമ്പോ ആ കുട്ടികളെ റെഡിയാക്കേണ്ടത് ആരാ സത്യത്തില്? ഈ കുട്ടികളെ മദ്രസ വിട്ടുകാണ്ട് ഉസ്താദ്മാർ എത്ര പോണോ? പോണ്ട. അതിനുള്ള സാഹചര്യം രക്ഷിതാക്കൾക്കുണ്ട്. അപ്പൊ അതേപോലെ നമ്മുടെ മക്കളെ ഇതൊക്കെ പഠിച്ച നല്ല കുട്ടികളാണ്. അപ്പൊ ഈ കുട്ടികളെ ഇനി നമ്മുടേതായിട്ടുള്ള കയ്യിൽ ഒതുങ്ങാൻ, ആരാധനാ മനോഭാവത്തിൽ വളരാൻ, അനുസരണയുള്ള മക്കളായി വളരാൻ ജീവിതത്തിൽ കൂടെ കൂട്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യിക്കേണ്ട ഒരു ഉത്തരവാദിത്തം പ്രിയപ്പെട്ട ഉപ്പമാരെ നമുക്കാണ്. ഞാനൊക്കെ പലപ്പോഴും സങ്കടപ്പെടാറുണ്ട്. കാരണം നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം വരെയും കൂടും, കുട്ടികളെ ചിരിച്ചും ചോറുന്നു, പിറ്റേന്നുകൊണ്ട് പോരും. അങ്ങനെ കൊല്ലങ്ങളായി, കുറേ അല്ലേ. അപ്പൊ അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് വളരെ അപൂർവമായിട്ട് എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ മൂല്യാര മക്കളായതുകൊണ്ടൊക്കെ കുട്ടികൾക്കൊരു ബോധമുണ്ട്, വാപ്പാനെ പറയിപ്പിച്ചരുത് എന്നുള്ള. അതിനോട് നാട് പറഞ്ഞു കുട്ടികൾ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ മക്കളെ ജീവിതം നന്നാവണമെങ്കിൽ നമ്മളാണ് അവരെ ജീവിതം പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ +2 വിദ്യാർത്ഥികൾക്ക് ദുറൂസുൽ ഇഹ്സാനിലൂടെ കൊടുക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നത് അൽ ഹിൽമു വൽ അഫു എന്നുള്ളതാണ്. കഴിവും ശക്തിയും സാഹചര്യവും ഉണ്ടായിട്ടും ക്ഷമിക്കാനും ഒതുങ്ങാനും പരിശീലിക്കുക, അതാണ് ഹിൽമ് എന്നതിലേക്ക് അവിടെ കിതാബിൽ അവരെ പഠിപ്പിക്കുന്നത്. ശരി തന്നെയല്ലേ? തിരിച്ചടിക്കാൻ കഴിവുണ്ടെങ്കിലും സാരില്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുക. നമ്മളിതൊക്കെ മദ്രസയിൽ പഠിപ്പിച്ച് വിടുകയാണ്. പക്ഷേ മക്കള് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കയ്യോങ്ങാനും ആരടാ ഞാനടാ എന്ന് പറഞ്ഞ ഓനാണ് ആൺകുട്ടി എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ നിന്ന ഒരു കാര്യമില്ല. പറഞ്ഞു വരുന്നത് വിശുദ്ധ റമദാനാണ്. റമദാൻ മാസത്തിൽ റമദാനിനെ ബഹുമാനിക്കണം. റമദാൻ മാസത്തിൽ സ്കൂളുണ്ടാകും. സ്കൂളിൽ പോകുന്ന കുട്ടികളെ മദ്രസയെ, മതത്തെ, മതചിഹ്നങ്ങളെ നിരാകരിക്കുന്ന രീതിയിലുള്ള വേഷവിധാനം, കായം പൂശല്, മറ്റുള്ള ഉപജാപങ്ങളൊന്നും ഇല്ലാതെ അച്ചടക്കത്തിൽ മദ്രസയിൽ നിന്ന് വീട്ടിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക. സ്കൂളിൽ നിന്ന് വരുമ്പോഴും ആ അച്ചടക്കത്തോടെ ആണോ എന്ന് പരിശോധിക്കുക. നോമ്പ് ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ കൂടെ നിർത്തിയിട്ട് നമ്മുടെ മക്കളുടെ ജീവിതം അത് ധന്യമാവണം. അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.